ഈ 12 വയസ്സുള്ള കൊച്ചിനെയാണോ മുതലാളി 13 വർഷമായിട്ട് പ്രേമിക്കുന്നത്?
അയ്യേ, അതല്ലടാ, അതവളുടെ അനിയത്തിയാ. ദേ അവള് വന്നു, ദേ അവള് വന്നു. നീ പോയി തട്ടിക്കൊണ്ടുവാ. പിന്നൊരു കാര്യം, ശിവരാമേട്ടനെ ഈ നാട്ടിലെല്ലാവർക്കും അറിയാം. അതിലും നന്നായിട്ട് ഞങ്ങൾ നമ്മളുടെ പ്രശ്നം അറിയാം. അതുകൊണ്ട് അവളെയും കൂട്ടി റോഡ് വരെ നടക്കുന്ന വിഷമമാണ്.
ഉത്തരത്തിലുള്ള എടുക്കുകയും വേണം, കക്ഷത്തിലുള്ളത് പോവാൻ പാടില്ല എന്ന് പറഞ്ഞാൽ ഞാൻ ചെയ്യും.
എടാ, നിന്നോട് ഞാനെല്ലാം പ്ലാൻ ചെയ്യാൻ പറഞ്ഞല്ലേ?
എനിക്കിതല്ല സ്ഥിരം ജോലി.
പ്രേമ, ഈ ലാസ്റ്റ് മിനിറ്റ് നീ എന്നെ കൈവിടരുത്. നീ എന്താ ആലോചിക്കുന്നത്?
മുതലാളി, ലോകത്തിന്ന് വരെ ആരും കാണിച്ചിട്ടില്ലാത്തൊരു തറവേല ഞാനിപ്പോ ഇവിടെ കാണിക്കാൻ പോവാണ്. കൂടെ നിന്നോണം.
ആ ആ നീ വേഗം കാണിക്കേ.
എന്നാ കണ്ടോ,
അയ്യോ, ശിവൻ ചേട്ടൻ.
നമ്മൾ ചുമക്കുന്ന ഭാരത്തിന്റെ ചേട്ടനാണോ ഇത് മുതലാളി?
അതേടാ,
ഓ, വരുന്നത് വരട്ടെ മുതലാളി. മുമ്പോട്ട് വെച്ച കാൽ മുമ്പോട്ട് തന്നെ.
അയാള് കണ്ടുപിടിച്ച.
ഇതിനെ ഇവിടെ ഇട്ടിട്ട് ഓടാം.
ചുമ്മാ ഇരടി,
മുതലാളി കൈ കഴക്കുന്നു, ഞാനിപ്പോ താഴെ ഇടും.
ചുമ്മാ ഇരടി, ഇട്ടാ ഞാൻ അവനെ കൊല്ലും.
മുതലാളി, അയാൾ ഇപ്പോഴും പുറകെ ഉണ്ടോ?
ഓടാ.
എടീ എടിയേ, എനിക്ക് ഷേക്കാൻ ചെയ്യടി, എനിക്ക് ഷേക്കാൻ തരാൻ.
മീൻ വെട്ടുന്നുണ്ടില്ലേ, കൈ വൃത്തികേടാവും.
അയ്യോ, എന്നാലും സാരമില്ല.
അയ്യോ,
ഇനി പറ, എന്റെ ബുദ്ധി എങ്ങനെയുണ്ട്?
അതിന് നിങ്ങളും ബുദ്ധിയായിട്ട് എന്താ ബന്ധം?
എടീ, നമ്മുടെ സുലോചനയെ സേതുമാധവൻ തട്ടിക്കൊണ്ടു പോയി.
എന്ത്?
നേരാമണ്ണം 100 വട്ടം പറഞ്ഞിട്ട് പോകാൻ കേട്ടില്ല. ഇങ്ങനെ ഒരു തറവേല കാണിച്ചപ്പോ സംഗതി ഏറ്റു. നിനക്കറിയാവോ, നിന്നോട് പോലും ഞാൻ പറഞ്ഞിട്ടില്ല. ഇങ്ങനെ എന്തെങ്കിലും ഒന്ന് സംഭവിക്കാൻ വേണ്ടിയാ ഞാൻ അവളെ വേറെ കെട്ടിക്കൊടുക്കാൻ പോകുന്നതായിട്ട് അഭിനയിച്ചത്. പെങ്ങന്മാരെ ഒരിക്കലും സങ്കടപ്പെടുത്തരുതെന്ന് എന്റെ അച്ഛനും അമ്മയും എപ്പോഴും പറയുമായിരുന്നു. ഏതായാലും ഇപ്പൊ അവളുടെ സങ്കടം തീർന്നു. ഇപ്പൊ പറ, എന്റെ ബുദ്ധി എങ്ങനെയുണ്ട്?
ഏതായാലും നിങ്ങളെ കുറിച്ച് ഇത്രയും ഞാൻ വിചാരിച്ചില്ല.
എന്ന് വെച്ച് നീ എങ്ങാനും വല്ലവന്മാരെ കൂടെ ഇറങ്ങി പോകാൻ നോക്കിയാൽ നിന്റെ കൈ ഞാൻ വെട്ടുകളയും. ഓടിയത്.
Best of luck.
Prema, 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 ഞാൻ കുറച്ച് മുമ്പേ അടക്കം ആളറിയണ്ട.
ഇനിയിപ്പോ ആളറിഞ്ഞാൽ എന്ത് കുഴപ്പം?
അല്ലല്ല, ശിവരാമേട്ടൻ ഞങ്ങളെ പിടിക്കാൻ വല്ല ഗുണ്ടകളെ അയച്ചിട്ടുണ്ടാവുന്ന എന്റെ പേടി.
രജിസ്റ്റർ കഴിഞ്ഞില്ലേ?
അതിക്കാര്യമില്ല. സാരി തലേ കൊണ്ടിട്ടുള്ളൂ, ഞാൻ ഫ്രണ്ടിൽ നടക്കാം. സാരി തലേ കൊണ്ടിട്ടുള്ളൂ. അല്ല മാം, അല്ലെങ്കിലേ നീ ആദ്യം വീട്ടിലോട്ട് ചെന്ന് നോക്ക്. അവിടെ വല്ല കുഴപ്പക്കാരുണ്ടെങ്കിൽ നമുക്ക് വേറെ വഴി അന്വേഷിക്കണം.
മുതലാളി വരണം മുതലാളി, ഇനി വരുന്നിടത്ത് വെച്ച് കാണാം.
അല്ല പ്രേമ,
വരുന്നേ, ഒന്നും സംഭവിക്കില്ല, ഞാനില്ലേ കൂടെ.
ആണോ?
വരണം.
നിർത്ത് നിർത്ത് നിർത്ത്. അയ്യോ, വാ.
എന്താ?
ഞാൻ പറഞ്ഞില്ലേ, ഏതാ നോക്ക്, ഗുണ്ടകൾ എത്തിക്കഴിഞ്ഞു.
അതെ, ഗുണ്ടകൾ തന്നെ. എങ്കിൽ പിന്നെ ഞാനിവിടെ നിൽക്കാം, മുതലാളി അങ്ങോട്ട് ചെല്ല്.
എന്നിട്ട്
എന്തായാലും മുതലാളിക്ക് വീട്ടിൽ പോയല്ലേ പറ്റൂ. ഇന്നായാലും നാളെ ആയാലും ഈ കേസിൽ ഒരു അടിപിടി ഉറപ്പാ. അത് എത്രയും പെട്ടെന്ന് കഴിഞ്ഞു കിട്ടിയാൽ സമാധാനത്തോടെ കിടന്നിറങ്ങാലോ.
മനസാക്ഷിയില്ലാത്തവനെ, ദ്രോഹി, എന്റെ കൈയും കാലും അവന്മാർ അടിച്ചോടിക്കുന്ന കാണണല്ലടാ.
ധൈര്യമില്ലെങ്കിൽ പിന്നെ എന്തിനാ ഈ മാതിരി പീറ കേസിന് ചാടി പുറപ്പെട്ടത്?
നിർത്തടാ, അയ്യോ നിർത്തടാ. നീ എന്നോട് കുറച്ചെങ്കിലും നന്ദിയുള്ളവരാണെങ്കിൽ നീ എന്ത് ഗുണ്ടകളോട് പറ, അവർ കല്യാണം കഴിഞ്ഞ് പിന്നെ ബോംബെക്ക് പോയി 2 വർഷം കഴിഞ്ഞാൽ തിരിച്ചു വരുമെന്ന്.
ഗുണ്ടകൾ മണ്ടന്മാരാണെങ്കിൽ ഈ കഥ വിശ്വസിക്കും.
നീ എന്ന് പറയടാ, ചെല്ലേ.
കട്ടവനെ കിട്ടിയില്ലെങ്കിൽ കിട്ടിയവനെ തട്ടുന്ന ടൈപ്പ് ചില ഗുണ്ടകളുണ്ട്. എന്നെ അവന്മാർ.
നിന്നെ ആരറിയാൻ? നീ എന്തത്ര ഫേമസ് ഒന്നുമല്ലല്ലോ. പ്രേമ ചെന്ന് പറ പ്ലീസ്. നീ പറഞ്ഞ അവർ കേൾക്കും, നിന്നെ ആരും അറിയത്തില്ല. ചെല്ലേ ചെല്ലേ പ്രേമ, ചെല്ലേ ചെല്ലേ.
ആ വാ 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 വാ.
കുറുപ്പേട്ടനെന്താ ഇവിടെ?
ഞാൻ കുറച്ച് കാറ്റ് കൊള്ളാൻ ഇറങ്ങിയതാണ്.
എന്നാ പിന്നെ ബീച്ചിൽ ചെന്നിരുന്നൂടെ?
അല്ല, ഇവിടെ ആകുമ്പോ അംഗവും കാണാ താടിയും പറിക്കാം.
ഓ,
എത്ര സമയം അവൻ ഈ വീട്ടിനുള്ളിൽ ഒളിച്ചിരിക്കുന്നു എനിക്കൊന്ന് കാണണല്ലോ.
അപ്പൊ കുറുപ്പേട്ടനും മുതലാളിയും തമ്മിൽ ഇന്ന് കണ്ടില്ലേ?
എവിടുന്ന് കാണാനാണ് താൻ?
എന്റെ ചേട്ടാ, ചേട്ടന് തരാനുള്ള മുഴുവൻ തുകയും കൊണ്ട് മുതലാളി ചേട്ടന്റെ വീട്ടിലോട്ട് പോയിട്ടുണ്ട്.
നേരോ?
ഉവ്വ്.
ആ
പിന്നെ ചേട്ടനോട് എനിക്കൊരു അപേക്ഷയുണ്ട്. മുതലാളി ആള് അഭിമാനിയാണ്, അറിയാലോ. ആള് കുറച്ച് കഷ്ടത്തിലുമാണ്.
ഓ,
അതുകൊണ്ട് പലിശയുടെ കാര്യത്തിൽ ചേട്ടൻ ചെറിയൊരു അളവ് ചെയ്തു കൊടുക്കണം.
എനിക്ക് പലിശയും വേണ്ട കിലിശയും വേണ്ട, മുതല് കിട്ടിയാൽ മതി. വിടുക വണ്ടി വേഗം വേഗം. ഇനി നമ്മൾ സമയത്തിന് അവിടെ എത്തിയില്ലെങ്കിൽ അവൻ ആ പേരും പറഞ്ഞ് മുങ്ങും.
എന്താ
എന്നെ രക്ഷിക്കണം വലിയ മുതലാളി.
എന്താ സേവ് നിന്നെ പിരിച്ചു വിട്ടോ?
എന്റെ വീട്ടിൽ നിന്ന് എന്റെ അച്ഛനും അമ്മയും എന്നെ പിരിച്ചു വിട്ടു.
ഓ, നീ അവരെ ധിക്കരിച്ച് വല്ലതും ചെയ്ത് കാണും.
ചെയ്തു കാണും.
എങ്കിൽ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
പറഞ്ഞിട്ട് കാര്യമില്ല.
അതിനിപ്പോ ഞാൻ എന്താ ചെയ്യേണ്ടത്?
എന്റെ സങ്കടം പറയാൻ എനിക്ക് വേറൊരു സ്ഥലമില്ല വലിയ മുതലാളി.
ആട്ടെ, താൻ എന്ത് കുറ്റമാ ചെയ്തത്?
സ്നേഹിക്കുന്നത് കുറ്റമാണോ?
നോക്കിയും കണ്ടും സ്നേഹിച്ചില്ലെങ്കിൽ സ്നേഹവും ഒരു കുറ്റമായെന്ന് വരും.
ഇതങ്ങനെയല്ല വലിയ മുതലാളി. നോക്കിയും കണ്ടും ചെറുപ്പം തൊട്ട് ഞാനൊരു പെൺകുട്ടിയെ സ്നേഹിച്ചു പോയി. പെൺകുട്ടിയുടെ ആൾക്കാർക്കും എന്റെ വീട്ടുകാർക്കും എതിർപ്പൊന്നുമില്ലായിരുന്നു. പക്ഷെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ആരോടും പറയാതെ എനിക്ക് ആ കുട്ടിയെ രജിസ്റ്റർ മാരേജ് ചെയ്യേണ്ടി വന്നു.
ഏത് രക്ഷിതാക്കളെയും അത് വേദനിപ്പിക്കും. തന്നെ വീട്ടിൽ നിറക്കി വിട്ടതിൽ തെറ്റൊന്നുമില്ല.
അപ്പൊ ഇത്രയും കാലം സ്നേഹിച്ച പെൺകുട്ടിയെ ചതിക്കണം എന്നാണോ?
എന്നല്ല.
ശരി മുതലാളി, ഒരു തെറ്റ് പറ്റിപ്പോയി. പക്ഷെ എന്റെ അച്ഛന്റെ സ്ഥാനത്ത് വലിയ മുതലാളി ആയിരുന്നെങ്കിൽ ഇങ്ങനെ ഒരു തെറ്റിന് സ്വന്തം മകനോട് ക്ഷമിക്കില്ലേ?
ഞാനാണെങ്കിൽ ക്ഷമിക്കും. എന്റെ അത്ര വിവരം നിന്റെ തന്തയ്ക്കും തള്ളയ്ക്കും ഉണ്ടെങ്കിൽ അവരും ക്ഷമിക്കും.
കറക്റ്റ്. അതായത് ഇങ്ങനെ ഒരു സംഭവം ഇവിടെയാണ് നടന്നിരുന്നതെങ്കിൽ മഹാമനസ്കനായ മുതലാളി മകനോട് ക്ഷമിച്ചേനല്ലേ?
അതെ.
എനിക്കത് കേട്ടാ മതി, എനിക്കത് കേട്ടാ മതി. മുതലാളി ഇങ്ങ കേറിപ്പോര്, അച്ഛൻ ക്ഷമിച്ചു കഴിഞ്ഞു.
മറ്റൊരു മാർഗവുമില്ലാതായി പോയി അച്ഛ, പൊറുക്കണം. ചേട്ടാ,
വരൂ.
നിക്കണ അവിടെ.
എന്തായാലും 1500 എത്ര കൂടുതലാ സാറേ. സത്യത്തിൽ ഈ കച്ചവടത്തിൽ എനിക്ക് ഒന്നും കിട്ടില്ല.
ആര് പറഞ്ഞു? ഇത് എത്ര രൂപയുടെ മെറ്റീരിയൽസ് ഉണ്ടെന്നാണ് എന്റെ വിചാരം?
എന്നാലും സാറ് ഡിപ്പാർട്ട്മെന്റിൽ സാധനങ്ങൾ കട്ടെടുത്ത് തരുമ്പോ ഇത്രയും ചോദിക്കാറില്ലായിരുന്നു.
എടോ, അത് സർക്കാർ മുതലാ, ആർക്കും നഷ്ടമൊന്നുമില്ലല്ലോ. ഇതെന്റെ അനിയന്റെ, എനിക്ക് ഇത്തിരി ദണ്ണുണ്ട്, അത് മനസ്സിലാക്കണം. താൻ വേഗം സ്ഥലം വിട്ടേ.
ഓ.
നാളെ ഞാൻ ആ വഴിക്ക് വരുമ്പോ കാശെടുത്ത് വെച്ചേക്കിട്ടാ.
ആ, അല്ല സാറേ, വേറെ വലിയ സാധനങ്ങളൊന്നുമില്ലേ?
ഉവ്വ്, ദേ ജംഗ്ഷനിൽ ഞാൻ വലിയൊരു ട്രാൻസ്ഫോർമർ കണ്ടു വെച്ചിട്ടുണ്ട്. അത് കുറേശ്ശെ കുറേശ്ശെ പാർട്സ് പാർട്സ് ആയിട്ട് ഇളക്കിട്ട് നിന്റെ അണ്ണാക്കിലേക്ക് കുത്തി തരാം. ഒന്ന് പോടോ അവിടുന്ന്.
ആ, വണ്ടി എടുക്ക്.
ആരെങ്കിലും വന്ന് കണ്ടാണ്ടല്ലോ എന്റെ ജീവിതം പോയി. കള്ളെന്നുള്ള പേര് മാത്രം എനിക്കില്ലാത്തത്.